ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ അനുമോളാണ് ജയിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ നിങ്ങൾ ഇന്നലത്തെ എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ടാവും. എപ്പിസോഡായിക്കോട്ടെ ലൈവ് ആയിക്കോട്ടെ കണ്ടിട്ടുണ്ടാവും. അതിൽ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി അനുമോളോട് കാണിച്ച ക്രൂരതകൾ നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോളെയാണ് ഈ പറയുന്ന നെവിൻ മനഃപൂർവ്വം എല്ലാ കാര്യത്തിനും അനുമോളെ കുറ്റം പറയുക, കുറ്റം കണ്ടുപിടിക്കുക, അനുമോളെ പറയാവുന്ന ചീത്തകൾ പറയുക, കുലസ്ത്രീ എന്ന് വിളിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മോശപ്പെട്ട പ്രവർത്തികൾ ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ പക്കൽ നിന്നുണ്ടായിട്ടുണ്ട്. അവിടെ ബാക്കി എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്തുകൊണ്ട് അനുമോളെ മാത്രം കുറ്റങ്ങൾ പറയുന്നു? അതൊക്കെ പോട്ടെ, കുറ്റം പറയുന്നത് പോട്ടെ, അത് ആ ഗെയിമിന്റെ ഭാഗമാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇന്നലെ നെവിൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ബെഡിലേക്ക് ഒരു പാത്രം വെള്ളം കൊണ്ടുവന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ക്രൂരതയാണ് ഇവൻ കാണിക്കുന്നത്. നമ്മൾ എത്രയോ സീസണുകൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഇപ്പോൾ സീസൺ 7 ആണ്. ഇതിന് മുന്നേ ഉള്ള സീസണുകളൊക്കെ കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. അതിലൊന്നും ഇമാതിരി പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇവനോട് നമുക്കൊരു വെറുപ്പ് തോന്നുവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവൻ എല്ലാവരുടെ അടുത്തും ഇതേ ഒരു രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നെങ്കിൽ ഓക്കെ, അതവൻ്റെ ഗെയിം പ്ലാനാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ഒരാളെ മാത്രം എന്തോ വ്യക്തിവൈരാഗ്യം അനുമോളോടുള്ള പോലെയാണ് നെവിൻ്റെ പെരുമാറ്റം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അനുമോൾക്ക് പുറത്തുള്ള സപ്പോർട്ട് ഒരുപക്ഷെ ഇവൻ അറിഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഇമ്മാതിരി ഒരു പ്രവൃത്തികൾ അവൻ ചെയ്യുന്നത്. എന്ത് ക്രൂരതയാണ് അവൻ ചെയ്തത്. അനുമോള് അവിടെ ബെഡിൽ പുതച്ചുമൂടി കിടന്നു. അനുമോൾ ഉറങ്ങിയിട്ടില്ല, അനുമോൾ അവിടെ വെറുതെ കിടക്കുമായിരുന്നു. ഇവൻ ചെല്ലുന്നു, വെള്ളം തളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ ഉണ്ടാവുന്നു. അവനാണ് ആദ്യം ഇമാതിരി വെള്ളം തളിച്ചത്. എങ്കിൽ പോലും അവൻ എത്ര വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞാൽ അവൾ കിടക്കുന്ന ആ ഒരു ബെഡിൽ കൊണ്ട് അമ്മാതിരി ഒരു പരിപാടി കാണിച്ച് ഇവൻ എന്താ ചെയ്യേണ്ടത്? എന്തായാലും ഇവനെതിരായിട്ട് ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് അഖിൽ മാരാർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അഖിൽ പറയുന്നത് കറക്റ്റ് കാര്യങ്ങളാണ്. അഖിൽ മാരാർ പറയുന്നതിനോട് 100% യോജിക്കുന്നു. കാരണം ഇവൻ്റെ ചില നിലവാരമില്ലാത്ത തമാശകൾ, അതിപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയിക്കോട്ടെ, അല്ലെ ബിഗ് ബോസ് എന്തെങ്കിലും പറയുന്ന സമയത്തായിക്കോട്ടെ, ഇവൻ്റെ ഒരു തരം ഒരു പക്വതയില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ്. അപ്പോൾ ഇവൻ്റെ വിചാരം ഇവൻ പറയുന്ന വലിയ തമാശകളാണ്, ഇത് കണ്ട് പുറത്ത് ആൾക്കാരങ്ങ് ഭയങ്കരമായിട്ട് ഇവനങ്ങ് ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇവൻ്റെ വിചാരം. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ എണ്ണങ്ങളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ആ ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇവൻ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അഭിനന്ദിക്കുകയാണ്. എന്ത് പ്രവൃത്തിയാണ് അവൻ ചെയ്തത്? വാക്കാൽ എന്തെങ്കിലുമൊക്കെ പറയാം. ഇന്ന് ലൈവിൽ അവൻ അനുമോളെ പറഞ്ഞതാണ്, അനുമോൾ ഒരു കുലസ്ത്രീ, മൂത്ത് നരച്ചിരിക്കുന്നതെന്നൊക്കെ. എന്ത് വൃത്തികേടാണ് ഇവനീ പറയുന്നത്.
മൂത്ത് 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 നരച്ചിരിക്കുകയാണ് അനുമോളെ കുറിച്ച് പറയുന്നതാണ്. ഇമാതിരി വൃത്തികേടുകൾ അവനവിടെ കാണിച്ചിട്ടോ പറഞ്ഞിട്ടോ എന്തുകൊണ്ട് ബിഗ് ബോസ് ഇവനൊരു വാണിംഗ് കൊടുക്കുന്നില്ല, ഒരു താക്കീത് കൊടുക്കുന്നില്ല? ഇപ്പം നിങ്ങൾ നോക്കിയോ, ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും, ഓ നെവിൻ ചെയ്ത് ഈ പ്രവൃത്തി ലാലേട്ടൻ ചോദ്യം ചെയ്യും, നെവിന് വാണിംഗ് കൊടുക്കും, അല്ലെങ്കിൽ നെവിന് പണിഷ്മെൻറ്റ് കൊടുക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ വെറുതെയാ, ലാലേട്ടൻ വന്ന് ഒരു തേങ്ങയും ചെയ്യാൻ പോകുന്നില്ല. കാരണം ലാലേട്ടൻ ഇവനെ പോലെയുള്ളവരെയാണ് ഇഷ്ടം. നെവിൻ, അക്ബർ, ആര്യൻ ഇതുപോലുള്ളവരെയാണ് ഇഷ്ടം. അല്ലാതെ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരെയൊന്നും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് അനുമോളെ. ലാലേട്ടൻ എന്തോ അനുമോളുടെ അടുത്ത് എന്തോ ഒരു വ്യക്തിവൈരാഗ്യം ഉള്ള പോലെയാണ് എപ്പോഴും സംസാരിക്കുന്നത്. അനുമോളോട് സംസാരിക്കാൻ ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് ലാലേട്ടൻ്റെ സംസാരം. എന്തായാലും അതൊക്കെ പോട്ടെ, ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരായിട്ടൊക്കെ എന്ത് നടപടി എടുക്കുമോ എന്നുള്ളതൊന്ന് കണ്ട് തന്നെ അറിയണം. എന്തായാലും അഖിൽമാരാർ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അവിടെ നിന്ന് തക്കാളി മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, ഭക്ഷണം മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയെ അനാവശ്യമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്ന സമയത്ത് ആ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് കൊടുത്തേക്കുന്ന ഒരു ടാസ്കിന്റെ ഇടയിൽ പോയി കയറി അവിടെ ശല്യമുണ്ടാക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. അതുപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഒരു ഭാര്യ ഒരു ഭർത്താവ് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കിടയിൽ പോയി കിടന്ന് അവരെ ശല്യം ചെയ്യുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. പ്രേക്ഷകരുടെ ഈ എന്റർടൈൻമെന്റ് കുറച്ചുകൂടെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈ നിവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പ്രേക്ഷക അവന്റെ ഭാര്യയോടൊപ്പം നിവിൻ കയറി കിടക്കുന്നത് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ പെങ്ങളെ പറ്റി നിവിൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ അവർ മൂന്നുപേരും കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആ കഴിക്കാൻ പോകുന്ന ഭക്ഷണം നിവിൻ മാത്രം ഒറ്റയ്ക്ക് തിന്നുന്നത് കണ്ട് ആസ്വദിക്കണം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ കുറച്ചും കൂടെ ബോധവും വിവരവും ഏതെങ്കിലും രീതിയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിത്വമുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും സംസാരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് ഉണ്ട്. ബോധമില്ലാതെ പെരുമാറുന്നത് എന്റർടൈൻമെന്റ് ആയിട്ട് ആസ്വദിക്കാൻ പാടുള്ളതല്ല. മോഹൻലാൽ ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും സംസാരിക്കുന്ന സമയത്ത് ഒരു സാമാന്യ മര്യാദ കാണിക്കേണ്ട രീതിയിൽ പെരുമാറാതെ വിവരക്കേട് വിളിച്ചു പറയുന്നവനെ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് കാണുന്ന രീതി. അതുപോലെ ഷാനവാസ് മറ്റേ രാവിലെ നമ്മുടെ കിച്ചണിൽ വെച്ചിട്ട് സംസാരിച്ച സമയത്തും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ് നിവിനെ സംസാരിക്കുന്നത് കണ്ടു. ഇത്രയും മോശം ഒരു മത്സരാർത്ഥി, ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കൽ ഇറങ്ങിപ്പോയൊരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥിയെ അകത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണവശാലും മാനസികമായിട്ടത് യോജിക്കാൻ പറ്റത്തില്ല. കട്ടിലിൽ കിടക്കുന്ന അനുമോൾ ഉറങ്ങുന്നില്ല. അനുമോൾ കണ്ണ് തുറന്ന് കിടക്കുകയാണ്. അനുമോൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടിയും നെറികെട്ടവരാണ്.
അതായത് നമ്മൾക്ക് ആരോടാണ് നമ്മൾക്ക് ഇഷ്ടം തോന്നി? ഇപ്പം നമുക്ക് കേരളത്തിൽ ഹിറ്റ്ലറിനോട് ഒരാൾക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക? അല്ലെന്നുണ്ടെങ്കിൽ ഈ നെറികെട്ട ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട്, കാരണം അവരുടെ മനോഭാവം അതാണ്. അപ്പോൾ ഇത്രയും നെറികെട്ട ഒരു വിഭാഗം വന്നിട്ട് ഇവനെ അനുകൂലിച്ചാൽ ആ നെറികെട്ടവന്മാരെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവനെ അടിച്ചു പുറത്താക്കി അടുത്ത ആൾക്കാരെ അകത്ത് നിർത്തിക്കൊണ്ട് മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥി വേണം ഓരോ സീസണിലും ജയിച്ചു വരാനെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും മികച്ച ഷോയായിട്ട് ഓരോ സീസണും മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് കൂടുതൽ മെച്ചമുണ്ടാവുമ്പോൾ മാത്രമേ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് മെച്ചമുണ്ടാവത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ എന്നെ സംബന്ധിച്ച് എന്നേക്കാൾ മിടുക്കനായിട്ടുള്ള ഒരാൾ ജയിക്കുന്നു എന്നല്ല ഞാൻ ചിന്തിക്കുന്നത്. എന്നെക്കാട്ടി മിടുക്കനായിട്ടുള്ള ഒരാൾ ജയിച്ചു വരണം. അങ്ങനെ ജയിച്ചു വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എനിക്ക് തുടക്കം മുതൽ ഏതെങ്കിലും രീതിയിൽ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് നിവിൻ. അതിൻ്റെ പീക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം അതിൻ്റെ സപ്പോർട്ട് അനുമോൾക്കോ, നിങ്ങൾ സാബുമോന് വോട്ട് കൊടുത്തോളൂ, നിങ്ങൾ അനീഷിന് വോട്ട് കൊടുത്തോളൂ, നിങ്ങൾ ഷാനവാസിന് വോട്ട് കൊടുത്തോളൂ, ഇവരെല്ലാം ഈ ഹൗസിലെ തരക്കേടില്ലാത്ത മാന്യമായ രീതിയിലൊരു ഷോയെ മുന്നോട്ട് കൊണ്ടുവന്ന മത്സരാർത്ഥികളാണ്. അപ്പോൾ ഇതാണ് ഈ നിവിൻ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. എനിക്ക് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് ഇടുന്നതിനെക്കാട്ടിയും ഭേദം പ്രേക്ഷകരുമായിട്ട് നേരിട്ട് സംവദിക്കാനായതുകൊണ്ടും നിങ്ങളോടിത് പറയാനും വേണ്ടിയിട്ടാണ് ഞാനിത് വന്നത്. പുറത്തുനിന്ന കണ്ടസ്റ്റൻ്റ് അല്ല, കേരളം മുഴുവൻ ഇവനെ സപ്പോർട്ട് ചെയ്താലും ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. എനിക്ക് ഏതവൻ ഒരുത്തനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല ഞാൻ ഒരു കാലത്തും ഒരു അഭിപ്രായം പറയുന്നത്. അവൻ കാശ് കൊടുത്ത് ഇപ്പം നിവിൻ, ഞാൻ പറഞ്ഞത് ഇത് ഒരു പർട്ടിക്കുലർ വ്യക്തിയെ പറ്റി പറയുന്നതല്ല. ഒരു പെൺകുട്ടി ഒരു സ്ത്രീക്കെതിരെ അനാവശ്യമായ രീതിയിൽ കാണിക്കുന്ന അഹങ്കാരത്തെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്.